ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അറിയുന്ന പോലെ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ നമ്മുടെ രാജ്യത്ത് ലോക്സഭാ ഇലക്ഷൻ നടക്കുകയാണ്. അടുത്ത അഞ്ച് വർഷം നമ്മുടെ രാജ്യം ആര് ഭരിക്കണമെന്ന് ജനങ്ങൾ നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയുള്ള രാജ്യം, ഓരോ പൗരനും ഏറ്റവും വില കിട്ടുന്ന, വിലമതിക്കപ്പെടുന്ന ഒരു പ്രക്രിയ. ആ ദിവസം ഇലക്ഷൻ നടക്കുന്ന ദിവസം ഏറ്റവും വിലപിടിപ്പുള്ള ആളാരാന്ന് ചോദിച്ചാൽ ഓരോ വോട്ടവകാശമുള്ള പൗരനുമായിരിക്കും. ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാന ചർച്ചാ വിഷയം ഒരു സംശയവും വേണ്ട, അയോധ്യയായിരിക്കുമെന്നതിൽ വലിയ തർക്കമൊന്നുമില്ല. ഇന്ന് രാജ്യം ഭരിക്കുന്ന കക്ഷി തീർച്ചയായും അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മിതിയും ആ pranaprathishtaയുമെല്ലാം അവരുടെ നേട്ടമായി ഉയർത്തി കാണിക്കാതിരിക്കില്ല. മറുപക്ഷമാകട്ടെ പ്രതിപക്ഷം ആ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ഭയപ്പെടുകയും ചെയ്യും. കാരണം വോട്ട് തന്നെയാണല്ലോ എല്ലാവർക്കും കാര്യം. ശരിയാണ്, മറ്റ് പല വിഷയങ്ങളും അതിനെ തുടർന്ന് C A A പോലെയുള്ള മറ്റു വിഷയങ്ങളൊക്കെ അപ്പപ്പോൾ ഗോൾ മാറ്റി വെച്ചുകൊണ്ടേ പോകുന്നുണ്ട്. അതിൽ ഭയചകിതരായി പ്രതിപക്ഷവും നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതെന്തുമാകട്ടെ, ആ ജനാധിപത്യ പ്രക്രിയ അഞ്ച് വർഷം കൂടുമ്പോൾ നടക്കേണ്ടതാണ്. അത് രാഷ്ട്രീയപരമായ വിവേകമുള്ള ജനം രാജ്യത്തിൻ്റെ ഭാവി എങ്ങനെ വേണമെന്ന് തീരുമാനിക്കട്ടെ. ഇത് നമ്മുടെ വിഷയമേ അല്ല. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് അയോധ്യയെപ്പറ്റി ഒരു പരമ്പര ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മൂന്നോ നാലോ മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ചെറിയ ചെറിയ എപ്പിസോഡുകളായിട്ട് അത് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അയോധ്യയെപ്പറ്റി നമുക്ക് അറിവുള്ളതും അറിയാത്തതും അറിയാൻ സാധിക്കാതെ പോയതുമായിട്ടുള്ള കുറേ വസ്തുതകളിലേക്കൊന്ന് നമുക്കൊരു തിരിഞ്ഞു നോട്ടം നടത്താം, അല്ലെങ്കിൽ ഒരു തിരിഞ്ഞു നടത്തം നോക്കാം. ഇതിൽ പ്രതിപാദിക്കുന്ന പല വിഷയങ്ങളും ചിലതൊക്കെ നിങ്ങളിൽ പലർക്കും അറിവുള്ളതായിരിക്കാം. ഒന്ന് ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ലാത്തതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇതൊന്ന് പ്രയോജനപ്പെടുത്താം എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഈ ചാനലൊന്ന് your own SPACE, നിങ്ങളുടെ തന്നെ ഇടമാണത്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്നുള്ള എപ്പിസോഡുകളിൽ നമുക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ വളരെ പ്രധാനപ്പെട്ട, കാരണം ayodhya എന്ന് പറയുന്നത് നമുക്കറിയാം, uttarpredhesh എന്നുള്ള നമ്മുടെ നാട്, ആ പിന്നെ പ്രദേശത്തിനൊരു, ആ സ്റ്റേറ്റിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ ഹിന്ദു മതവിശ്വാസപ്രകാരമുള്ള രണ്ട് ദൈവങ്ങളുടെ നാടാണ് ശ്രീരാമചന്ദ്രൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും. ഒന്ന് ayodhya, ഒന്ന് ദ്വാരക. ഇത് രണ്ടും ഉത്തർപ്രദേശിലെയാണ്. അപ്പോൾ നമുക്ക് ആ പിന്നെ ഇതൊന്ന് ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കമൻറ്റുകൾ, അതൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കുമുള്ള അറിവുകളും കൂടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രേക്ഷകർക്കും കാണികൾക്കും അത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നമ്മുടെ അറിവുകളെ, നമ്മുടെ പിന്നെ പുരാണപരമായ കാര്യങ്ങളും ചരിത്രപരമായ കാര്യങ്ങളെപ്പറ്റിയും നമ്മുടെ നാടിനെ പറ്റിയും നമുക്ക് ഈ കൂട്ടായ്മയ്ക്കൊന്ന് ചർച്ച ചെയ്ത് പോകാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
നമുക്ക് ഏവർക്കും അറിവുള്ളതുപോലെ ayodhya സ്ഥിതി ചെയ്യുന്നത് uttarpredhesh എന്ന സംസ്ഥാനത്തിലാണ്. ഇന്ത്യയുടെ വടക്ക് കിഴക്കേ ഭാഗത്താണ് uttarpredhesh നിലനിൽക്കുന്നത്. നമുക്ക് ഇന്ത്യയെ ഒരു മനുഷ്യരൂപമായി കണക്കാക്കിയാൽ യഥാർത്ഥത്തിൽ uttarpredhesh നിൽക്കുന്നത് അതിൻ്റെ ആ ഹൃദയം, മനുഷ്യൻ്റെ ഹൃദയം എവിടെയാണോ നിൽക്കുന്നത് ആ ഒരു സ്ഥാനത്താണ് ശരിക്കും ഉത്തർപ്രദേശിൻ്റെ സ്ഥാനവും വരുന്നത്. ayodhya ആ uttarpredhesh എന്നുള്ള സംസ്ഥാനത്തിലെ ഒരു ജില്ലയാണ്. ഈ ജില്ലയുടെ തലസ്ഥാനവും ഈ ayodhya തന്നെയാണ്. അത് സരയൂ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ഈ ക്ഷേത്ര നഗരം. അതൊരു മുനിസിപ്പാലിറ്റിയാണ്. ഫൈസാബാദിൽ നിന്നൊരു ഏഴ് കിലോമീറ്റർ ദൂരം മാത്രം, ലക്നൗവിൽ നിന്നാണെങ്കിൽ ഒരു നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്റർ. അതിൻ്റെ മൊത്തം ആ മുനിസിപ്പാലിറ്റിയുടെ ദൂരം എന്ന് പറയുന്നത് ഒരു നൂറ്റി ഇരുപത് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു പ്രദേശമാണ് ഈ ayodhya എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഒരു മുന്നൂറ്റഞ്ചടി ഉയരത്തിലാണ് ഈ പ്രദേശം നിലനിൽക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം ഏതാണ്ട് ഒരു അമ്പത്താറായിരം പേർ മാത്രമുള്ള ഒരു ചെറിയ മുനിസിപ്പാലിറ്റിയാണ്. ഇന്നൊരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഇരുപത്തിനാലിൻ്റെ ആദ്യമൊക്കെ ആയപ്പോഴേക്കും അതൊരു എഴുപത്തെട്ടായിരം തോളോ അല്ലെങ്കിൽ എൺപതിനായിരത്തിനടുത്തോ ഒരു പക്ഷേ ജനസംഖ്യയായിരിക്കെ കാണും. കാരണം ആ സെൻസസ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇതൊരു സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പ്രൊജക്ഷൻ റിപ്പോർട്ട് പ്രകാരം നമുക്ക് കിട്ടുന്നതാണ്. ജനസാന്ദ്രതയൊക്കെ ആണെങ്കിൽ വളരെ കുറവുള്ളതാണ്. നാനൂറ്റി അറുപത് പേരാണ് ഒരു കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയിൽ അവിടെ ആൾക്കാർ ഉള്ളത്. അവിടുത്തെ ജനസാന്ദ്രത എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണമാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഈ പ്രദേശത്ത് ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് ഹിന്ദി, ഉറുദു, അവാധി എന്നൊരു പ്രാദേശിക ഭാഷയും സംസാരിക്കുന്നവരും ഉണ്ടെന്ന് വളരെ കുറച്ച് പേരായിരിക്കും അവിടെ ഉള്ളത്. ഇത് ഒരു ഇരുപത്താറ് ഡിഗ്രി നോർത്ത് നോർത്തിനോടും എൺപത്തിരണ്ട് ഡിഗ്രി ഈസ്റ്റും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ് ഈ അക്ഷാംശം രേഖാംശത്തെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. അത് ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലത്താണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ജനസംഖ്യയിലെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും ഹിന്ദുക്കളാണ്. ഒരു ആറ് ശതമാനം മുസ്ലിങ്ങളുണ്ട്. ബാക്കി ജൈനർ, സിഖുകാർ, ബുദ്ധമതക്കാർ അവരെല്ലാവരും കൂടി ഏതാണ്ട് ഒരു ശതമാനത്തിൽ ഉള്ളിലാണുള്ളത്. പുരുഷന്മാർ അമ്പത്തേഴ് ശതമാനവും സ്ത്രീകൾ നാൽപ്പത്തിമൂന്ന് ശതമാനവുമാണുള്ളത്. സാക്ഷരത എന്ന് പറയുന്നത് ഏതാണ്ട് എൺപത് ശതമാനത്തിനടുത്ത് എഴുപത്തൊമ്പത് ശതമാനമാണ് ഔദ്യോഗികമായിട്ട് പറയപ്പെടുന്നത്. സാമാന്യം തരക്കേടില്ലാത്ത സാക്ഷരത എന്ന് പറയാം. നമ്മുടെ കേരളത്തിലേതുപോലെ നൂറ് ശതമാനം സാക്ഷരത എന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തെ കാലാവസ്ഥ ഏറെക്കുറെ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയുമായിട്ടൊക്കെ ഏറെക്കുറെ സാമ്യം വരുന്നതാണ്. ആ ടെമ്പറേച്ചറിൽ മാത്രം ഒരു വ്യത്യാസം ഉണ്ടാകും. പക്ഷേ വേനൽക്കാലം എന്ന് പറയുന്നത് ഒരു മാർച്ച് മുതൽ ജൂൺ പകുതി വരെ വരുന്ന നല്ല വരണ്ട കാലാവസ്ഥയാണ്. ആവറേജ് ഒരു ടെമ്പറേച്ചർ ഒരു മുപ്പത്തിരണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരും. ജൂൺ മുതൽ ഒക്ടോബർ വരെ കാലവർഷം മഴയുടെ കാലമാണ്. പിന്നീട് വിൻ്റർ തുടങ്ങും, അത് ഫെബ്രുവരി വരെ നീണ്ടു നിൽക്കും. അതാണ് ഏറ്റവും നല്ല ഒരു ക്ലൈമറ്റൊക്കെ ഉള്ളത്. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് സമാനമാണെന്ന് പറയാം. പക്ഷേ ഇവിടുത്തെ പോലെ നാൽപ്പത്തഞ്ച് ഡിഗ്രി നാൽപ്പത്താറ് ഡിഗ്രി ചൂടൊന്നും അവിടെ വരുന്നില്ലെന്നാണ് പറയപ്പെടുന്നത്, രേഖപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ആ അയോധ്യയുടെ ചരിത്രത്തിലേക്കൊന്ന് മടങ്ങി നോക്കിയാലോ.
അത് നമുക്ക് അടുത്ത എപ്പിസോഡിലാവാം അല്ലേ? ഏതാണ്ട് ഇപ്പോൾ ഒരു ayodhya പറ്റിയിട്ട് നമുക്ക് ഏറെക്കുറെ കിട്ടി. ഇനി നമുക്ക് പിന്നെ പഴയ ayodhyaയുടെ ചരിത്രം തൊട്ട് ഇന്ന് ശ്രീരാമൻ്റെ ക്ഷേത്രം, അഞ്ച് വയസ്സുള്ള ബാലശ്രീരാമൻ്റെ pranaprathishta നടന്ന ഈ കാലഘട്ടം വരെയുള്ള കുറേ സമയങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കണം. അത് കൊച്ചു കൊച്ചു എപ്പിസോഡുകളായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്കും തിരക്കുള്ള ജീവിതത്തിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഒരു അറിവ് സമ്പാദിച്ച് നമുക്കൊരുമിച്ച് തന്നെ ഡിസ്കസ് ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. Thank you. അപ്പോൾ അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ എനാബിൾ ചെയ്തോളൂ. ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ആദ്യത്തെ എപ്പിസോഡായതുകൊണ്ട് നമ്മളൊക്കെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടി, കാരണം അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പറഞ്ഞു പോകുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അടുത്ത എപ്പിസോഡ് മുതൽ നമുക്കൊരു അഞ്ച് മിനിറ്റുള്ളിൽ തന്നെ നിർത്താനായിട്ട് പരമാവധി ശ്രമിക്കാം. ഒരു മിനിറ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിയെന്നായിരിക്കും. അപ്പോൾ അതുമായിട്ടൊന്ന് സഹകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.